ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുണാക്കേവിൻ്റെ മുന്നിലാണ്. ഏ ഇതെന്ത് ഗുണാക്കേവ് എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ശരിക്കും ഇത് ഒരു ഗുണാക്കേവിൻ്റെ ഡെമോ ആണ്. നമ്മളെ നാട്ടിൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് ഇപ്പുറത്തെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ആ ഫെസ്റ്റിലൊരു മെയിൻ കണ്ടന്റാണ് ഗുണാക്കേവ്, സ്നോ വേൾഡ്, പിന്നെ ഒരു സയൻസ് ഒരു ഏരിയ, സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലുള്ള ഏരിയ. അങ്ങനെ നമ്മൾ ഗുണാക്കേവ് കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ സ്നോ വേൾഡിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള സ്നോ ഒന്നല്ല, ഇത് ജസ്റ്റ് ഒരു കോട്ടൺ വെച്ച് കോട്ടൺസ് ആണ് ഫുള്ളത് കാണുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ബേർഡ്സ് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്.
ഗുണാക്കേവിൻ്റെ ഉള്ളിൽ ആ ഒരു സിനിമയിലെ കുറച്ച് ഡയലോഗ്സും പിന്നെ ലാസ്റ്റിൽ കുട്ടാട്ടാന്നുള്ള വിളിയും പിന്നെ അതിൻ്റെ ആ ഒരു സോങ്ങെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്നോ വേൾഡിൽ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറച്ച് ഏരിയാസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോ എല്ലാം എടുത്തു. ഇനി നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകണം. ആ ഒരു ബ്രിഡ്ജ് കണ്ട, ആ ബ്രിഡ്ജ് കടന്നിട്ട് വേണം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. അടുത്ത ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിലാണ് ഇഷ്ടം പോലെ ആൾക്കാരില്ലേ.
അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിലെത്തുമ്പോൾ ഈ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടായിനി. പിന്നെ ഇത് ഈ ഒരു സെക്ഷനിലാണ് നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു സെയിം ആളല്ലാട്ടോ ഇപ്പോൾ ഉണ്ടാവല്, ആൾ മാറിക്കൊണ്ട് നിൽക്കലുണ്ട്. കാരണം ഞാനും പെങ്ങളും വന്ന സമയത്ത് ഈ ഒരാളെയല്ല കണ്ടിട്ടുണ്ടായിന്, വേറൊരാളെ, വേറൊരു മത്സ്യകന്യകനെ കണ്ടിന്. അങ്ങനെ നമ്മൾ സയൻസിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്, എല്ലാ ഏരിയയിലും ഇങ്ങനെ തിരക്ക് ഞായറാഴ്ച ആയതുകൊണ്ടാണ്. എല്ലാ ദിവസവും വന്ന സമയത്തൊന്നും അങ്ങനെ വലിയൊരു തിരക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അവിടുന്ന് സ്നാക്സ് എല്ലാം വാങ്ങി. ഇനി നെക്സ്റ്റ് സെക്ഷൻ മറ്റേ ഫുള്ള് കളിക്കേണ്ട ഏരിയ ആണ്. അപ്പം ആടത്തേക്കാണ് പോകുന്നത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ആകാശത്തോണി. അതിൽ എൻ്റെ പുറം കയറാൻ ആർക്കും ധൈര്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം അതിൽ കയറുന്നില്ല. ഇപ്പം ഈ ഒരു ഡിസ്കോ പോലത്തെ സാധനത്തിലാണ് കയറിയിനി. അത് കയറിയപ്പം ഭയങ്കര തല ചുറ്റലും ഇതെല്ലാം ആയിട്ട് ഒരു സുഖം ഉണ്ടായിട്ടേ. അപ്പം അതും കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി നമ്മളുടെ ലക്ഷ്യം നമ്മൾ അമ്പലത്തിലേക്കാണ്. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് പോകുന്ന സമയത്ത് തെയ്യം പുറത്തുണ്ട്, ഒരു തെയ്യം പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാരെ ബഹളമാണ്, ഫുള്ള് ഫുൾ ആൾക്കാരാണ്. ഇവിടെ നൂറ്റി ചില്ലറ തെയ്യങ്ങളുണ്ട്. ഈ ഒരു ഉത്സവം നടന്നത് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ, അതായത് മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് നമ്മളെ പെരുങ്കളിയാട്ടം നടക്കുന്നത്. അങ്ങനെ അകത്ത് തെയ്യം നടക്കുന്നത് ആ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ അവർ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഊട്ടൂരയിലെത്തിയ സമയത്ത് അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അന്നത്തെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിനീത് ശ്രീനിവാസൻ്റെ പ്രോഗ്രാം അതിന് ശേഷം ഉണ്ടായതാണ് കേട്ടോ, പതിനൊന്നാം തീയതി ഉണ്ടായതാണ്. അപ്പം ഞാൻ ഓരോ ദിവസം പോയതിൻ്റെ വീഡിയോ ഷോർട്ടാക്കിയിട്ട് ഇതിലിടേന്ന്. ഇപ്പം ഇത് ലാസ്റ്റത്തെ ദിവസത്തെ, അതായത് ഞാൻ തൊഴാൻ പോവേ, നമ്മളെ മെയിനായിട്ടുള്ള ദൈവം പടക്കത്തി അമ്മേനെ തൊഴാൻ നിൽക്കേന്ന്. അപ്പം നമ്മൾ തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ല വെയിൽ, ഭയങ്കര ചൂടും ക്ഷീണവും ഒന്നും പറയണ്ട. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞു നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നമ്മൾ ഞാനും അരുണാടിനെ രാവിലെ പോയിട്ടുണ്ടായി. രാത്രിയിൽ ഞാനും അമ്മയും അച്ഛനും പിന്നെ ഏച്ചിമാരും വല്യമ്മയിലും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു അവിടെ ഇരിക്കുകയെന്ന്. ഇനി ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമേ നമുക്കിങ്ങനെ ഈ ഒരു തെയ്യത്തിന് കാണാൻ പറ്റൂ. അപ്പം ആ ഇരുപത്തഞ്ച് വർഷം വരെ കാത്തിരിക്കാം.